ഒരു 79ഓ 80-ലോ എന്നെ പഠിപ്പിച്ച എന്റെ മാസ്റ്റർ, മഹാരാജാസ് കോളേജിലെ അധ്യാപകൻ, ഒരു പ്രോഗ്രാമിന് ചേരാനല്ലൂർ എന്നെ വിളിച്ചുകൊണ്ട് പോയി. അപ്പോൾ പറഞ്ഞു വേറെ രണ്ട് മിമിക്രിക്കാരും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പം ലാലെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പിടികിട്ടിയില്ല, കാരണം ലാലിന്റെ പേര് അതല്ലല്ലോ, ശരിക്കുള്ള പേര് പോൾ മൈക്കിൾ എന്നാണ്. ചെന്നപ്പോൾ ഈ ഇവർ രണ്ടുപേരും, അപ്പോൾ സിദ്ദിഖിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, ആരോ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ, അതല്ലാതെ നേരിട്ട് പരിചയമില്ല. അപ്പോൾ ഇവർ രണ്ടുപേരും ചെന്ന് രണ്ട് പ്രോഗ്രാം. അപ്പോൾ ഞാനിത് കണ്ടു. അപ്പോൾ ഇവരുടെ ഇരുമ്പ് മനുഷ്യന് ഞാൻ പറഞ്ഞു ഞാൻ ശബ്ദം കൊടുക്കാം. ഇരുമ്പ് മനുഷ്യന് വീഴാൻ നേരത്ത് നമ്മൾ എന്നുള്ള സൗണ്ട് കൊടുക്കാം, പശ്ചാത്തല സംഗീതം ഞാൻ.
പശ്ചാത്തല സംഗീതം.
അങ്ങനെ ചേരാനല്ലൂരാണ് ഫസ്റ്റ് സ്റ്റേജ് ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ ഐറ്റംസിനൊക്കെ എന്റെ വക സൗണ്ട് എടുക്കുന്ന ആരും ഇല്ല എന്നവിടെ. അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് കലാഭവനിൽ ഞങ്ങളിങ്ങനെ മിമിക്സ് പരേഡ് എന്ന് പറയുന്ന തുടങ്ങുന്ന ഒരു തുടക്കം വരികയും ഇങ്ങനെ രണ്ടുപേര് വരുന്നുണ്ട്. അപ്പോൾ എന്റെ അടുത്ത് ആബലേശൻ പറഞ്ഞു പോളാശാന്റെ മോൻ വരുന്നുണ്ട്, അറിയുമോ എന്ന് ചോദിച്ചു. അപ്പോഴും എനിക്ക് വെടികിട്ടിയില്ല, പോൾ മാസ്റ്ററിനെ എനിക്കറിയില്ല, എന്റെ ഫാദറിനെ. പിന്നെയാണ് ഇവരാണെന്ന് അറിയുന്നതും ഞങ്ങളെ ഒരു എവിടെ ഒരു സ്റ്റേഡിയത്തിൽ വന്ന് ഞങ്ങളിരുന്ന് ഐറ്റംസ് ഡിസ്കസ് ചെയ്യാറുണ്ട്.